ലോക ടൂറിസ്റ്റുകൾക്ക് ചരിത്ര വിസ്മയങ്ങൾ പകരുന്ന ഈജിപ്തിലെ അത്യപൂർവമായ ഇഡുഫിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതൊരു ലോകസഞ്ചാരിയും, പ്രത്യേകിച്ച് ചരിത്രാന്വേഷികൾ കാണാൻ ഒരു നിമിഷം കൊതിച്ചു പോകുന്നൊരിടത്ത് ഓർത്തപ്പോൾ എൻ്റെ മനസ്സ് എന്തെന്നില്ലാതെ വെമ്പൽ പൂണ്ടു. പ്രവേശന കവാടത്തിൽ നിന്നും കുറച്ച് ദൂരം നടന്നു വേണം ഇഡുഫ് ടെമ്പിളിലെത്താൻ. വിദേശ സഞ്ചാരികളെല്ലാം കൂട്ടം കൂട്ടമായി ഇഡുഫ് ടെമ്പിൾ ലക്ഷ്യമാക്കി നടന്നു തുടങ്ങി. തെല്ലകലെയായി ചരിത്രത്തിൻ്റെ കോട്ടവാതിൽ പോലെ ഇഡുഫ് ടെമ്പിളിൻ്റെ കവാടം കാണാനായി. അമ്പത് മീറ്റർ പൊക്കത്തിൽ ചിറകുകൾ വിടർത്തി പറക്കുന്ന ഒരു പക്ഷിയെപ്പോലെ കവാടം തല ഉയർത്തിപ്പിടിച്ചങ്ങനെ നിൽക്കുന്നു. മണൽക്കല്ലുകൾ ഉപയോഗിച്ചാണ് ഈ ആരാധനാലയം പണികഴിപ്പിച്ചിരിക്കുന്നത്. നൈൽ നദിക്ക് അഭിമുഖമായിട്ടാണ് ഇഡുഫിൻ്റെ നിൽപ്പ്. ക്ഷേത്ര പരിവേഷം നൽകുന്ന തരത്തിലുള്ള ടെമ്പിൾ ആർട്ടാണ് ഈ ചരിത്ര സ്മാരകത്തെ വേറിട്ടതാക്കുന്നത്. ഈജിപ്തിൽ ഇന്നും സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ ചരിത്ര സ്മാരകമാണ് ഇഡുഫ് ടെമ്പിൾ. പ്രവേശന കവാടം കടന്നെത്തുന്നവർ അതിവിശാലമായ കോർട്ട്യാർഡിലാണ് ചെന്നെത്തുന്നത്. ഈ കോർട്ട്യാർഡിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും നടത്തിയ ഖനന ഗവേഷണ പരിപാടിയിൽ ഈജിപ്തിലെ ഏറ്റവും വലിയ ധാന്യപ്പുര കണ്ടെത്തിയിരുന്നു. മണ്ണിനടിയിൽ ഏഴറകളിലായിട്ടാണ് ഈ ധാന്യപ്പുര പണിതിരുന്നത്. മനുഷ്യർക്ക് മാത്രമല്ല, വളർത്തു മൃഗങ്ങൾക്കും കടുത്ത ക്ഷാമം വരുമ്പോൾ ഭക്ഷണമാക്കാവുന്ന ടൺ കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ ഇവിടെ സുരക്ഷിതമായി വയ്ക്കാമായിരുന്നു. ഈ ഭാഗം സൈലോസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ സൈലോസിൻ്റെ മുകളിൽ കൂടിയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇഡുഫിൻ്റെ മൂന്നാമത്തെയും നാലാമത്തെയും ഭാഗം ഹിപ്പോസ്റ്റിൻ ഹാൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനിടയിലാണ് ശവകുടീരങ്ങളും സെമിത്തേരികളും ഉണ്ടായിരുന്നത്. കോർട്ട്യാർഡിൻ്റെ കൂറ്റൻ തൂണുകളും മണൽക്കല്ലുകൾ കൊണ്ട് തന്നെയാണ് പണിതുയർത്തിയിരിക്കുന്നത്. അയ്യായിരം വർഷം പഴക്കമാർന്ന കൊത്തുപണികൾ ചെയ്ത ആ ചിത്രത്തൂണുകളിൽ ഈജിപ്തിൻ്റെ തനത് അക്ഷരമാലയായ ഹൈറോഗ്ലിഫിക്സ് കൊത്തിവച്ചിട്ടുണ്ട്. അക്ഷരകലയുടെ മാതാവായ ഹൈറോഗ്ലിഫിക്സിൽ നിന്നുമാണ് ഇന്ന് കാണുന്ന അക്ഷരവിന്യാസങ്ങൾ ഉണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. ഇക്കാര്യത്തിലും ലോകം ഈജിപ്തിനോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ കോർട്ട്യാർഡിൽ നിന്നുകൊണ്ട് നാലു ഭാഗവും ക്യാമറയിലാക്കി.
നൂറ്റാണ്ടുകളുടെ ഗരിമയോടെ സംസ്കാരത്തിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഇഡുഫിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന തിരക്കിലാണ് സന്ദർശകർ. കോർട്ട്യാർഡിനകത്തും ഉണ്ട് ഒരു വലിയ ഹോറസ് ദേവന്റെ കല്ലിൽ തീർത്ത ശില്പം. ഹോറസ് ദേവന്റെ ശില്പത്തിനരികെ ഫോട്ടോ എടുപ്പ് പുരോഗമിക്കുകയാണ്. ഇഡുഫിന്റെ ലാൻഡ്മാർക്കാണ് ഹോറസ് ദേവന്റെ ശില്പം. ഈ ഈജിപ്തുകാർക്ക് ഇന്ന് പ്രിയപ്പെട്ട ദേവനാണ് ഹോറസ്. സൂര്യനെ തലയിലേറ്റ് നിൽക്കുന്ന ആ ദേവന്റെ കുറേയധികം ഫോട്ടോകൾ ഞാൻ എടുത്തു. ഹോറസ് എന്ന ഈ പരുന്താണ് ഈജിപ്തിന്റെ ദേശീയ ചിഹ്നം. National bird, royal bird, royal god എന്നീ നിലകളിലെല്ലാം ഹോറസ് ദേവൻ ഈജിപ്തിന് പ്രിയങ്കരമാണ്. കാരണം ചക്രവാളങ്ങളെ തന്റെ ചിറകിന് കീഴിൽ ഒതുക്കുക, കൂർത്ത ചുണ്ടുകൊണ്ട് എന്തിനേയും നേരിടുക, കൂരമ്പ് പോലെ തറച്ചു കയറുന്ന നോട്ടം കൊണ്ട് എന്തിനേയും വരുതിയിലാക്കുക എന്നീ ഗുണങ്ങളാണ് ഹോറസിനെ ഈജിപ്തുകാർ ദൈവമാക്കാൻ കാരണം. ബി സി മൂവായിരം മുതൽ തന്നെ ഹോറസ് ഈജിപ്തിന്റെ ആരാധനാമൂർത്തിയാണ്. മാത്രമല്ല, പ്രപഞ്ച നിർമ്മിതിക്കും ഊർജത്തിന്റെ ഉറവിടത്തിനും സൂര്യദേവൻ അഥവാ റായെ തലയിലേറ്റിയിരിക്കുന്നതും ഹോറസ് ദേവൻ തന്നെയാണ്. ഇതാണ് ഹോറസ് ദേവൻ തലയിലേറ്റിയിരിക്കുന്ന സൂര്യഭഗവാന്റെ ചിഹ്നം. ഹോറസ് കൂടാതെ സോക്കർ, നെംറ്റി, മോണ്ടു എന്നീ ഗരുഡ ദൈവങ്ങളും ഈജിപ്തിലുണ്ട്. പുരാതന കാലത്ത് ഈജിപ്ഷ്യൻ പട്ടാളക്കാർ യുദ്ധസമയത്ത് ധരിക്കുന്ന തൊപ്പിയിലും ഹോറസിന്റെ മുഖം പതിപ്പിച്ചിരുന്നു. ഞാൻ ഹോറസ് ദേവന്റെ ശില്പത്തിൽ തന്നെ നോക്കി നോക്കി നിൽക്കവേ അതിന്റെ ശില്പചാതുര്യം എന്നെ വല്ലാതെ ആകർഷിച്ചു. കാരണം ആ ശില്പം പലതുകൊണ്ടും ശ്രദ്ധേയമായിരുന്നു. ചിറകുണ്ടോ എന്ന് ചോദിച്ചാൽ തൂവലുകൾ അതിലില്ല. കാലുണ്ടോ എന്ന് ചോദിച്ചാൽ കാലില്ല. ഒരു വലിയ പാറക്കല്ലിൽ അവിടവിടെ ചില കൊത്തുവേലകൾ ചെയ്ത് കുഴികളും തള്ളലുകളും ഉണ്ടാക്കിയിരിക്കുന്നു. വലിയ പണി ചെയ്തിട്ടില്ല. പാറക്കല്ലിന്റെ ചില ഭാഗങ്ങൾ കുഴിച്ച് മാന്തി മാറ്റിയിട്ടുണ്ട്, അത്രമാത്രം. എങ്കിലും ആ കണ്ണുകളിലെ തീവ്രതയും ചുണ്ടുകളിലെ രൗദ്രതയും ആരെയും ആകർഷിക്കും. ഹോറസ് ദേവനെപ്പറ്റി പ്രതിപാദിക്കുന്ന എല്ലാ പ്രൗഢിയും ആഠ്യത്വവും ദൈവികതയും ഈ ശില്പത്തിനുണ്ടെന്നുള്ളത് തീർച്ച. പുരാതന നഗരരാഷ്ട്രത്തിന്റെ ധാരാളം അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഈ ആരാധനാലയത്തിൽ കാണാം. ടോളമിക് ടെമ്പിൾ, വെജേസെറ്റോർ, മാംസി പീസ് എന്നിവയാണ് ഹോറസ് കഴിഞ്ഞാൽ മറ്റ് ശ്രദ്ധേയമായ ആരാധനാ കേന്ദ്രങ്ങൾ. ബൈസാന്റിയൻ കാലഘട്ടത്തിൽ തുടങ്ങി ഇരുന്നൂറ് വർഷങ്ങൾ കൊണ്ടാണ് ഈ മഹാസൗധം പണികഴിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവിടം മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രങ്ങൾക്ക് ശക്തമായ തെളിവുകളാണ് ഇഡിഫ് നമുക്ക് സമ്മാനിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ചിക്കാഗോ യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം നടത്തിയ ഗവേഷണങ്ങളാണ് ഇഡുഫിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. കാലിവളർത്തൽ, ധാന്യപ്പുര, സ്മാരകങ്ങൾ, ശവകുടീരങ്ങൾ, ഒരു ചെറുപട്ടണം എന്നിവയെല്ലാം ഉൾപ്പെടുന്നതായിരുന്നു ഇഡുഫ്. ഇഡുഫിൻ്റെ പ്രധാന ക്ഷേത്രം നോം എന്ന ദേവതയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. സൂര്യനാണ് നോം ദേവതയ്ക്ക് കിരീടം ആയി നൽകിയിരിക്കുന്ന ചിഹ്നം. മാത്രമല്ല, സൂര്യന്റെ ദിനാന്ത ചലനം വെളിപ്പെടുത്തുന്ന ചില ചിത്രങ്ങളും ഇവിടുത്തെ ചുവരുകളിലുണ്ട്. സ്വർഗത്തിന്റെ ദേവൻ എന്നാണ് ഇവർ സൂര്യനെ കരുതി ആരാധിച്ചിരുന്നത്. സൂര്യനെ പ്രാർത്ഥിച്ചാൽ സകല ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്ന് ഇവർ വിശ്വസിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില കഥകളും ചുവർ ചിത്രങ്ങളിലുണ്ട്. നമ്മൾ ഭാരതീയരെപ്പോലെയോ ഒരുപക്ഷെ അതിലധികമോ ഈജിപ്തുകാർ സൂര്യനെ ആരാധിച്ചിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അടുത്തത് ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരം കാണാനുള്ള യാത്രയാണ്. പൊക്കമുള്ള ഇംഗ്ലീഷുകാരുടെ ഇടയിലൂടെ അവരെക്കാൾ ഉയരത്തിൽ ക്യാമറ പിടിച്ച് ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരം തേടി ഞാൻ മുന്നോട്ട് നടന്നു. ആകെ ഒരു തിക്കും തിരക്കും തന്നെ. ഇല്ല, ഒരു രക്ഷയുമില്ല. ഈജിപ്തുകാർ ദൈവത്തെപ്പോലെ ആരാധിച്ചിരുന്ന ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരത്തിന് അടുത്തെത്താനേ കഴിയുന്നില്ല. തിരക്കോട് തിരക്ക് തന്നെ. അരോഗ ദൃഢഗാത്രരായ യൂറോപ്യന്മാരുടെ ഇടയിലൂടെ ക്യാമറയുമായി നുഴഞ്ഞു കയറി ലക്ഷ്യത്തിലെത്താൻ ഞാൻ നന്നേ പണിപ്പെട്ടു. ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരം കാണാതെ പിന്തിരിയുന്ന പ്രശ്നമില്ല. ഒരു പഴുത് കിട്ടാൻ വേണ്ടി ഞാൻ ഇടതും വലതും നടന്നു. ആ തിരക്കിനിടയിലും ആൾക്കാരെ നിർത്തി ഇഡുഫിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ് ഒരു ഗൈഡ്.
Just there, built first. Then the rest of the temple was built around it and outside walls.
ഐസേ രാജാവ് പ്രജകളെ തന്റെ സ്വന്തം മക്കളെപ്പോലെ സ്നേഹിച്ചിരുന്നെന്നും അതുകൊണ്ട് തന്നെ പ്രജകൾ രാജാവിനെ ദൈവത്തെപ്പോലെ കണ്ടിരുന്നെന്നും ഗൈഡ് പറയുന്നത് ഞാൻ കേട്ടു. ഒരുപക്ഷെ പ്രജകളെ നന്നായി സ്നേഹിച്ചിരുന്ന ഭരണാധികാരിയായിരുന്നതുകൊണ്ടാകാം അയ്യായിരം വർഷങ്ങൾ കടന്നുപോയിട്ടും മനുഷ്യസാഗരം ഇഡുഫ് ടെമ്പിളിലെ ആ പുണ്യസ്ഥലം കാണാൻ എത്തുന്നതെന്ന് ഞാൻ ചിന്തിച്ചുപോയി. ആ പുണ്യവാന്റെ സ്മൃതി കുടീരം കണ്ടേ മതിയാവൂ എന്ന എൻ്റെ അദമ്യമായ ആഗ്രഹം എനിക്ക് വല്ലാത്തൊരു ശക്തി പകർന്നുകൊണ്ടിരുന്നു. സകല ശക്തിയും സംഭരിച്ച് ഞാൻ മുന്നോട്ട് ആഞ്ഞു നടന്നു. അവസാനം ഞാൻ അകത്തു കടന്നു. ഐസേ രാജാവിൻ്റെ മഞ്ചൽ മാത്രമല്ല, വെട്ടിത്തിളങ്ങുന്ന ചുവരുകളും എനിക്ക് നന്നായി ക്യാമറയിൽ പകർത്താനായി. എന്നു മാത്രമല്ല, പ്രകാശപൂരിതമായ ചുവരുകളിലെ കൊത്തുപണികളും എൻ്റെ ക്യാമറയിലാക്കി.
ഇത്ര തിരക്കിനിടയിലും ആ സ്മൃതി കുടീരം എനിക്ക് നന്നായി പകർത്താൻ കഴിഞ്ഞതിൽ പ്രജകളെ സ്നേഹിച്ചിരുന്ന ആ പുണ്യാത്മാവിൻ്റെ മുന്നിൽ ഒരു നിമിഷം നമ്രശിരസ്കനായി നിൽക്കാനും ഞാൻ മറന്നില്ല. ഇഡുഫ് ടെമ്പിളിൻ്റെയും ഹോറസ് ദേവന്റെയും ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരത്തിൻ്റെയും മനോഹരമായ കാഴ്ചകൾ നന്നായി പകർത്താൻ കഴിഞ്ഞ സന്തോഷത്തോടെ ഞാൻ ഇഡുഫിൽ നിന്നും പുറത്തേക്കിറങ്ങി. എനിക്ക് പോകേണ്ട ബസ് തിരക്കി ഞാൻ നടക്കുന്നതിനിടയിൽ ഒരു വ്യത്യസ്തമായ ബോർഡ് കണ്ടു. കുതിരവണ്ടിയും ബസ്സും വരച്ചു ചേർത്ത ഒരു ബോർഡ്. ഞാൻ കുറച്ച് നിമിഷം ആ ബോർഡിൽ തന്നെ നോക്കി നിന്നു. കാരണം ആ വരയുടെ ലാളിത്യം തന്നെ. ഇത് നന്നായി ചിത്രം വരയ്ക്കാൻ അറിയാവുന്ന ഏതെങ്കിലും ചിത്രകാരൻ വരച്ചതാണോ, അതോ ഒട്ടും വരയ്ക്കാനറിയാത്ത ഒരാൾ വരച്ചതാണോ? ബസ്സിന്റെ മുൻഭാഗത്ത് ഒരു ചുടുകട്ട പോലെ സൂക്ഷിച്ചു നോക്കിയാലേ അത് ബമ്പറാണെന്ന് മനസ്സിലാവൂ. പക്ഷേ കുതിരവണ്ടി വളരെ അനായാസം ചെറിയ ചില വരകൾ കൊണ്ടാണ് വരച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ ഹോറസ് ദേവന്റെ പരുന്ത് പ്രതിമയെ ഓർമ്മിച്ചുപോയി.